മലപ്പുറം തലപ്പാറയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു. മുന്നിയൂർ പാലക്കൽ സ്വദേശി സുമി, മകൾ ഷബ ഫാത്തിമ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എന്താണ് സംഭവം?
വിനോദ്, ഇന്ന് വൈകിട്ട് 7:30-യോടെയാണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു അമ്മയെയും മകളെയുമാണ് അക്രമി വെട്ടിയത്. ഇവർക്ക് ചെറിയ പരിക്കാണ് ഉള്ളത്. പിന്നീട് ഇവരെ നാട്ടുകാർ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലപ്പാറയിലെ കൂരിയാട് ഭാഗത്തു നിന്നും തലപ്പാറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു, ഒരു മരണ വീട്ടിലേക്ക് പോവുകയായിരുന്നു സുമിയും മകൾ ഷബ ഫാത്തിമയും. ഈ സമയത്ത് തലപ്പാറയിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത്. ഈ അക്രമി മറ്റൊരു ബൈക്കിലാണ് വന്നിരുന്നത്. ആ ബൈക്ക് ഇവരുടെ അടുത്തെത്തിയപ്പോൾ ഒരു ആയുധം ഉപയോഗിച്ച്, എന്താണ് ആയുധം എന്നത് ഇവർ വ്യക്തമായി കണ്ടിട്ടില്ല. പക്ഷെ ഒരു ആയുധം എടുത്ത് ഇവർ ഉപദ്രവിക്കുകയായിരുന്നു, വെട്ടുകയായിരുന്നു. പിന്നീട് ഈ ബൈക്കിൽ ഉണ്ടായിരുന്ന അക്രമി ഇവരുടെ ഈ സ്കൂട്ടറിന് മുൻപിൽ ബൈക്ക് അല്പസമയം നിർത്തി ഇവരെ നോക്കി. അതിനുശേഷം പിന്നീട് ഈ അക്രമി അവർ എവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ അക്രമിയെ ഇവർക്ക് മുൻപ് പരിചയം ഉണ്ടായിരുന്നില്ല. മറ്റേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ശത്രുക്കളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുൻവൈരാഗ്യമോ ഒന്നും തന്നെ ആരുമായും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിൽ ഒരു അക്രമം നടത്തിയത് എന്നത് വ്യക്തമല്ല. ഇത് ആരാണ് ചെയ്തത് എന്നും ഇവർക്ക് വ്യക്തമല്ല. കാരണം ഈ അക്രമിയെ മുൻപ് കണ്ടതായും ഇവർക്ക് പരിചയമില്ല. എന്തായാലും ഇവർ ഇപ്പോൾ തിരൂരങ്ങാടി.
അതെ, മലപ്പുറം തലപ്പാറയിലാണ് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അമ്മയ്ക്കും മകൾക്കും അജ്ഞാതന്റെ വെട്ടേറ്റത്. മുന്നിയൂർ പാലക്കൽ സ്വദേശി സുമി, മകൾ ഷബ ഫാത്തിമ എന്നിവർക്കാണ് വൈകിട്ട് വെട്ടേറ്റത്. ഇരുവരെയും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ്.